ഇനി ഒന്ന് ഇരിക്കുക, കാലുകൾ നീട്ടി വെച്ചിരിക്കുക. വീണ്ടും നമ്മൾ പോകുന്നത് കാലിൻ്റെ കുറച്ച് പരിശീലനം. അതും നമ്മൾ കാലിൻ്റെ ഒരു സൂക്ഷ്മ വ്യായാമ ക്രിയ എന്ന് പറയും. ഇവിടെ കാലിൻ്റെ വിരൽ നേരെ കുത്തനെയാണ്, കൈയൊന്ന് പിന്നിൽ കുത്തി വെച്ചാൽ മതി. പിന്നോട്ട് കുത്തി വെക്കുക, കൈയിൻ്റെ വിരൽ പിന്നിലേക്ക്. ഇവിടെ നമുക്ക് ശ്വാസം ഉള്ളിലേക്കെടുത്ത് കാലിൻ്റെ വിരൽ ശരീരത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. വാണ് കാലിൻ്റെ വിരൽ കിട്ടാത്തോളം ശരീരത്തിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരിക. തലയൊക്കെ നേരെ വെച്ചാൽ മതി. ഇനി ശ്വാസം വിട്ട് കാല് വിരൽ മുന്നോട്ട് നീട്ടി വെക്കട്ടെ, കിട്ടാത്തോളം നീട്ടട്ടെ, നല്ലോണം വലിയ, കിട്ടാത്തോളം വലിയും. വീണ്ടും 1 ശ്വാസം എടുക്കുക, 2. ഇങ്ങനെ നമുക്ക് 4ഓ 5ഓ തവണ പരിശീലിക്കുക. പിന്നെ അതിനൊന്ന് കാലൊന്ന് ചുറ്റിക്കൊണ്ടിരിക്കും. 1 ഒരു റൗണ്ടായി, 2 3, അങ്ങനെ തിരിച്ചും ചെയ്യുക. ഇത് നമുക്ക് ഒരു 6 തവണ അല്ലെങ്കിൽ 8 തവണ ചെയ്യാം. Angle rotation. ഇനി നമുക്ക് വലത് കാല് മുട്ട് മടക്കി കൈകൊണ്ട് കോർത്ത് പിടിക്കുക, കാൽമുട്ട് മടക്കുക, എന്നിട്ട് വയറിനോട് കിട്ടാത്തോളം അടുത്ത് വരിക. ജാനു ചലനം, അതായത് ജാനു എന്ന് പറഞ്ഞാൽ കാൽമുട്ടാണ്, കിട്ടാത്തോളം അടുത്ത്. ഇതിന് വേറൊരു പേരും കൂടി പറയാറുണ്ട്, ജാനു നമൻ കൂടി പറയും. ഇനി കാല് നീട്ടി വെക്കുക, ഇനി മറ്റേ കാല് അതുപോലെ തന്നെ വരിക. ഇത് ഒരു 4-5 തവണ മാറി മാറി ചെയ്യുക. ഇത് അല്പ വേഗത ചെയ്യുക. വീണ്ടും 1 2 3 4 മതി. ഇത് കാലിന് ഈ ചലനം വളരെ നമുക്ക് സഹായിക്കുന്നതാണ്, നടക്കാനും ഇരിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇത് കൃത്യമായി ചെയ്യുന്ന ഒരാൾക്ക് കാൽമുട്ട് വേദന വരില്ല. ഈ കാൽമുട്ട് വേദന ഉള്ള ആളുകൾക്കും ഇത് പരിശീലിക്കുന്നതിന് തടസ്സമില്ല. ആദ്യം വേദനയൊക്കെ ഉണ്ടെങ്കിലും മെല്ലെ മെല്ലെ വേദന കുറഞ്ഞ് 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 നമുക്ക് സുഖമുള്ള ഒരവസ്ഥയിലേക്ക് എത്തും.